ഒടുവിൽ പാർട്ടി പ്രവർത്തകരെ, ബി ജെ പി പ്രവർത്തകരെ ആവേശക്കടലിലാക്കിക്കൊണ്ട് കുമ്മനം രാജശേഖരൻ തലസ്ഥാനത്തെത്തിയിരിക്കുന്നു. ആവേശകരമായ സ്വീകരണമാണ് പാർട്ടി പ്രവർത്തകർ കുമ്മനം രാജശേഖരൻ ഒരുക്കിയത്. നിയന്ത്രണങ്ങളെയൊക്കെ മറികടന്നുകൊണ്ട് പാർട്ടി പ്രവർത്തകരുടെ ആവേശത്തിനാണ് തിരുവനന്തപുരം വിമാനത്താവളം ഇന്ന് രാവിലെ സാക്ഷ്യം വഹിച്ചത്. ഈ മാസം എട്ടിനാണ് മിസോറാം ഗവർണർ സ്ഥാനം രാജിവെച്ച് കുമ്മനം രാഷ്ട്രീയ കുമ്മനം രാഷ്ട്രീയത്തിലേക്ക്, സജീവ രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങുന്നു എന്ന സൂചന നൽകിക്കൊണ്ട് പ്രഖ്യാപനങ്ങൾ വന്നത്. ഏറ്റവും ഒടുവിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആവശ്യപ്പെട്ടതുപോലെ കുമ്മനം തിരുവനന്തപുരത്ത് മത്സരിക്കാൻ കച്ചകെട്ടി വരുന്നു എന്നതിന്റെ ഏറ്റവും ഒടുവിലത്തെ സൂചനകൾ. കുമ്മനത്തിന് ആവേശകരമായ ഒരു വലിയ സ്വീകരണമാണ് തലസ്ഥാനത്ത് പാർട്ടി പ്രവർത്തകർ ഒരുക്കിയിരിക്കുന്നത്. കുമ്മനം രാജശേഖരനെ സംബന്ധിച്ച് ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷനായപ്പോൾ മുതൽ ഒരു അനുകൂല വികാരം പാർട്ടി പ്രവർത്തകർക്കിടയിലുണ്ട്. അതിനുശേഷമാണ് അദ്ദേഹം മിസോറാം ഗവർണർ സ്ഥാനം ഏറ്റെടുത്ത് അങ്ങോട്ട് പോയത്. പക്ഷേ തിരഞ്ഞെടുപ്പ് പ്രഖ്യാപനം വന്നപ്പോൾ മുതൽ തിരഞ്ഞെടുപ്പ് അടുത്ത സമയത്തൊക്കെ ഏറ്റവും കൂടുതൽ പേർ ഉയർത്തിക്കാട്ടിയ പേര് കുമ്മനം രാജശേഖരന്റേതാണ്. പ്രത്യേകിച്ചും ബി ജെ പി നേതൃത്വം എപ്പോഴും ഒരു പ്രതീക്ഷ വെക്കുന്ന പേരാണ് കുമ്മനം രാജശേഖരൻ. നേമത്ത് ഒ രാജഗോപാലിലൂടെ നിയമസഭയിൽ അക്കൗണ്ട് തുറന്നതുപോലെ കുമ്മനം രാജശേഖരനിലൂടെ തലസ്ഥാനത്ത് ലോക്സഭാ സീറ്റിൽ അക്കൗണ്ട് തുറക്കാം, താമര വിരിയിക്കാം എന്ന പ്രതീക്ഷയിലാണ് ബി ജെ പി ഉള്ളത്. ആ മോഹങ്ങൾ സഫലമാകുമോ എന്നുള്ളതാണ് ഇപ്പോൾ ഏവരും ഉറ്റുനോക്കുന്നത്. ഏതായാലും ആ പ്രതീക്ഷകൾക്കൊക്കെ ആക്കം കൂട്ടിക്കൊണ്ട് ബി ജെ പി പ്രവർത്തകരുടെ പ്രതീക്ഷകർക്ക് പ്രതീക്ഷകൾക്ക് കൂടുതൽ തിളക്കം നൽകിക്കൊണ്ട് കുമ്മനം രാജശേഖരൻ തലസ്ഥാനത്തെത്തിയപ്പോൾ പാർട്ടി പ്രവർത്തകർ ഒരുക്കിയ ആവേശകരമായ സ്വീകരണം, എല്ലാ നിയന്ത്രണങ്ങളും മറികടന്നുകൊണ്ട് പാർട്ടി പ്രവർത്തകർ അദ്ദേഹത്തെ വരവേറ്റു. അവിടെ നിന്നും ഇനിയിപ്പോൾ ജാഥയായി, റാലിയായി നേരെ പഴവങ്ങാടി മഹാഗണപതി ക്ഷേത്രത്തിലെത്തി. അവിടെ എത്തി അനുഗ്രഹം വാങ്ങിയ ശേഷമായിരിക്കും അദ്ദേഹം ബി ജെ പിയുടെ കാര്യാലയത്തിൽ, സംസ്ഥാന കാര്യാലയത്തിലേക്ക് പോവുക. അവിടെ ചെന്നതിന് ശേഷമായിരിക്കും ഭാവി പരിപാടികൾ തീരുമാനിക്കുക. നിലവിൽ കുമ്മനം രാജശേഖരന്റെ പേരാണ് ബി ജെ പി സജീവമായി ഉയർത്തിക്കാട്ടുന്നതെങ്കിലും ഔദ്യോഗികമായി പ്രഖ്യാപനം വന്നിട്ടില്ല. സ്ഥാനാർത്ഥി നിർണയത്തിൽ ഒരു പടി മുന്നിലെത്തിക്കഴിഞ്ഞിരിക്കുകയാണ് എൽ ഡി എഫ്. തിരുവനന്തപുരത്തിന്റെ കാര്യത്തിൽ C Divakaran, C P I സ്ഥാനാർത്ഥി സി ദിവാകരന്റെ കാര്യം ഉറപ്പിച്ചു കഴിഞ്ഞു. അതോടൊപ്പം കോൺഗ്രസിൽ ശശി തരൂരിന്റെ പേര് തന്നെയാണ് ഉള്ളത്. മണ്ഡലത്തിൽ ചുവരെഴുത്തും പ്രചാരണവും ഒക്കെ സജീവമായി യു ഡി എഫും എൽ ഡി എഫും തുടങ്ങുമ്പോൾ വൈകി വന്നാലും ലേറ്റായി വന്നാലും ലേറ്റസ്റ്റായി തന്നെ കുമ്മനം വരും എന്ന സൂചനകളാണ് കഴിഞ്ഞ ദിവസം പാർട്ടി അണികൾ നൽകിയത്. പ്രത്യേകിച്ച് മിസോറാം ഗവർണർ സ്ഥാനം രാജിവെച്ച് സജീവ രാഷ്ട്രീയത്തിലേക്ക് കുമ്മനം ഇറങ്ങുന്നു എന്ന വാർത്ത വന്നപ്പോൾ തന്നെ സോഷ്യൽ മീഡിയയിലും അല്ലാതെയും വളരെ അനുകൂലമായ പ്രതികരണങ്ങളാണ് കുമ്മനം രാജശേഖരന് വേണ്ടി പാർട്ടി പ്രവർത്തകർ മുഴക്കിയത്. ഏതായാലും ഇപ്പോൾ അതിന്റെയൊക്കെ ശുഭസൂചകമായ ഒരു പര്യവസാനത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുമ്പോൾ കുമ്മനം രാജശേഖരൻ മിസോറാം ഗവർണർ സ്ഥാനം രാജിവെച്ച് സജീവ രാഷ്ട്രീയത്തിലേക്ക് എന്ന സൂചന നൽകിക്കൊണ്ട് തിരിച്ചു വന്നിരിക്കുന്നു. ആദ്യ പ്രതികരണം തന്നെ വിജയം ഉറപ്പാണ് എന്നുള്ളതാണ് കുമ്മനത്തിന്റേത്. എൻ ഡി എ ഭരണം നിലനിർത്തും, ശക്തമായി തന്നെ തിരിച്ചുവരും, തിരുവനന്തപുരത്ത് കേരളത്ത് അക്കൗണ്ട് തുറക്കും എന്നതിന്റെ സൂചനകൾ തന്നെയാണ് കുമ്മനം രാജശേഖരന്റെ വാക്കുകളിലുള്ളത്. കുമ്മനം രാജശേഖരനെ കുറിച്ച് പറയുമ്പോൾ ഹിന്ദു ഐക്യവേദിയിലൂടെ ബി ജെ പിയിലൂടെ ഒരു അമരസ്ഥാനത്ത് നിന്നുകൊണ്ട്, ബി ജെ പിയുടെ അമരക്കാരനായി നിന്നുകൊണ്ട് സജീവമായ പ്രവർത്തനങ്ങളാണ് കഴിഞ്ഞ വർഷങ്ങളിൽ കാഴ്ചവെച്ചത്. പിന്നീട് അദ്ദേഹത്തെ മിസോറാം ഗവർണർ സ്ഥാനത്തേക്ക് പ്രധാനമന്ത്രി നരേന്ദ്രമോദി നിർദ്ദേശിച്ചപ്പോൾ അതും സന്തോഷത്തോടെ ആ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് പോയെങ്കിൽ പോലും കേരളത്തിന്റെ സജീവ വിഷയങ്ങളിൽ തന്നെയായിരുന്നു കുമ്മനം രാജശേഖരന്റെ മനസ്സ്. ഏതായാലും ആ മനസ്സിന് ഒടുവിൽ അംഗീകാരം കിട്ടിയിരിക്കുന്നു എന്നാണ് പാർട്ടി പ്രവർത്തകർ ഇപ്പോൾ പറയുന്നത്. മിസോറാം ഗവർണർ സ്ഥാനം ഈ മാസം എട്ടിന് രാജിവെച്ച് ഇന്ന് തിരുവനന്തപുരത്ത് മടങ്ങിയെത്തിയിരിക്കുന്ന കുമ്മനം രാജശേഖരൻ ഇന്നലെ തിങ്കളാഴ്ച എത്തുമെന്നാണ് ആദ്യ സൂചനകൾ ഉണ്ടായിരുന്നത്. എന്നാൽ ഇന്നിപ്പോൾ ചൊവ്വാഴ്ച രാവിലെ വന്നിരിക്കുന്ന കുമ്മനത്തിന് ആവേശകരമായ സ്വീകരണം പാർട്ടി പ്രവർത്തകർ ഒരുക്കിയിരിക്കുന്നു. ഇനി ഔദ്യോഗിക പ്രഖ്യാപനം മാത്രമാണ് അവശേഷിക്കുന്നത്. തിരഞ്ഞെടുപ്പിൽ കുമ്മനം രാജശേഖരൻ സൂചിപ്പിച്ചതുപോലെ ബി ജെ പി ഇത്തവണ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ കേരളത്തിൽ അക്കൗണ്ട് തുറക്കും എന്ന ശുഭ സൂചനയാണ് കുമ്മനം രാജശേഖരൻ ഏറ്റവും ഒടുവിൽ കാത്തുനിന്ന മാധ്യമപ്രവർത്തകരോട്, പാർട്ടി പ്രവർത്തകരോട് പങ്കുവച്ചിരിക്കുന്നതും. അതുതന്നെയാണ് ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയും.